ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള എന്താ വിചാരിച്ചിട്ട് പറഞ്ഞുതരാണ്. ഒരുപാട് ദിവസമായി ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടണം വിചാരിക്കണം കേട്ടോ. കുറേ ബോഗൻവില്ല സെയിലിനായിട്ടുള്ളതുകൊണ്ടൊന്നും പറ്റണില്ല. അപ്പം ഞാനിപ്പോൾ വിചാരിച്ച് ഒരു വീഡിയോ ഇട്ടാലോ വിചാരിച്ചിട്ട് ഇട്ടതാട്ടോ. അപ്പോൾ അത്രക്ക് ബോഗൻവില്ല ഇപ്പോൾ കയ്യിലുണ്ട്, പക്ഷെ പൂക്കളായിട്ടില്ല. ഒരുപാടുണ്ട് കട്ടിങ്സ് കുത്തിയിട്ട് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അതിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ഓരോ ദിവസം ഇടണതാണ് കട്ടിങ്സ് റെഡി ആയാൽ. ഇത് നമ്മളെ റൂബി റെഡാട്ടോ, കാണുന്നുണ്ടോ? ഭയങ്കര നല്ല ഭംഗിയുള്ള കളറാണ് ഈ റൂബി റെഡ്. എന്തോരം പൂക്കളാണെന്നറിയോ? എത്ര പ്രാവശ്യമാണ് ഞാൻ ഈ പ്ലാന്റ് വെട്ടിയിരിക്കണത്, അത്രക്ക് ഞാൻ വെട്ടിയിട്ടുണ്ട് ഈ റൂബി റെഡ്. നമുക്ക് വളർന്തോറും ചെടി ഞാൻ വെട്ടി നിർത്തും. ഈ ഒരു വർഷം തന്നെ ഇപ്പം ഞാൻ ഒരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് വെട്ടിയിട്ടുണ്ടാവും. ആദ്യമൊന്നും ഇത് വെട്ടിപ്പിടിപ്പിക്കണം എന്നുള്ളൊരു പ്ലാനിങ് ഒന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിന്നൊക്കെ ഒരു വരുമാനമായാലോ, കാരണം അത്രയും പൈസ മുടക്കിയിട്ടാണല്ലോ നമ്മളൊക്കെ ഓരോ പ്ലാന്റ്സ് വാങ്ങിക്കണത്. അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ പിടിപ്പിച്ചതാട്ടോ. പിടിപ്പിച്ച് വന്നു, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് ആൾക്കാർക്ക് പ്ലാന്റ്സ് വേണമെന്നാണ്. കുറേ പേരുണ്ട് പ്ലാന്റ്സ് വാങ്ങാൻ റെഡി ആയിട്ടുള്ളവർ. കുറേ ആൾക്കാർ എന്നെ വിളിക്കും, താത്ത ഞങ്ങളെ കൊണ്ട് വലിയ വിലൻ്റെ ഒന്നും വാങ്ങിക്കാൻ വയ്യ, താത്താൻ്റെ പ്ലാന്റ്സ് കാണുമ്പോഴാണ് വാങ്ങിക്കണത് വില കുറവിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കാരണം ഞാൻ പുറത്തുനിന്ന് പ്ലാന്റ്സ് ഇപ്രാവശ്യം ഇറക്കണില്ല. അത് പ്രത്യേകിച്ച് എല്ലാവരുടെ അടുത്തും പറയുകയാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സിൻ്റെ കൊമ്പ് കട്ട് ചെയ്യുമ്പം അതിങ്ങനെ വീണ്ടും വീണ്ടും ഞാൻ പൊടിപ്പിക്കുക കേട്ടോ. അതാണ് ഞാൻ വീഡിയോ ഇടണത്, മനസ്സിലായോ? ഞാനാ പൊടിപ്പിക്കണതാണ്. അപ്പം നമുക്ക് ഇതിന്മേന്നൊരു വരുമാനമാവും. നമ്മൾ എത്ര റുപ്യ മുടക്കിയിട്ടേക്കാരം ചിലപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കണേ. രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപ വരെ മുടക്കി ഓരോ പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ പറ്റിക്കപ്പെട്ടിക്കണ്. Kolkata യിൽ നിന്ന് വാങ്ങിയതും അതല്ലെങ്കിൽ തൃശ്ശൂർ വലിയ വലിയ സെല്ലർമാരെ കയ്യിൽ നിന്ന് ഇക്കാരം ഞാൻ പ്ലാന്റ്സ് വാങ്ങുക. ആ വാങ്ങി നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ നല്ല പ്ലാന്റ്സ് ഇക്കാരം. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്താണാവും പറ്റണത്, വേരിനൊരു രോഗം വരികയെന്നൊന്ന് ചീഞ്ഞിങ്ങാണ്ട്. അങ്ങനെ ആകുമ്പോൾ പിന്നെ ആ പ്ലാന്റ്സ് എനിക്ക് നഷ്ടപ്പെടുകയാണ്. ഇത് കണ്ടില്ലേ, നമ്മളെ ബട്ടർ കപ്പാണ്. ഞാൻ അതൊക്കെ വെട്ടണ വീഡിയോ ഇട്ടേന്ന് ഒട്ടുമിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ വെട്ടിയതിൻ്റെ ശേഷം ഇതാ നല്ല ഉഷാറിൽ ഒരുപാട് സ്റ്റെമ്മ് വന്നിക്കണ്.
അപ്പോൾ ഉള്ളത് കുറേ ഓപ്പൺ ടെറസിലും കുറേ ബാൽക്കണിയിലൊക്കെ വെച്ച് കേട്ടോ. പിന്നെ ഇത് കാണുന്നുണ്ടോ? ഇതെന്തോ ഒരു ഭംഗിയാണ് കാണാനല്ലേ. ത്രീ സ്റ്റാർ ആണോ എന്ന് സംശയമുണ്ട് എനിക്ക്, വല്ലാതെ അറിയൂല കേട്ടോ. പക്ഷെ അതിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ നാടൻ പോലെ, പിന്നെ ഇങ്ങനെ അറ്റത്തേക്ക് എത്തുമ്പോഴാണ് നല്ല നല്ല കളറൊക്കെ വരുന്നത്. ഇത് പിന്നെ ഓപ്പൺ ടെറസിലാണ് ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് ചെടികളൊക്കെ നടൽ. ഒരുപാട് ബോഗൻവില്ല പിടിപ്പിക്കൽ ഇവിടെയാണ്. ഇതിൻ്റെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ സാധാ ഒരു കളറും. പിന്നെ ഇതില്ല, ഇതിപ്പോൾ ഞാൻ ആയിരത്തി എഴുന്നൂറ് രൂപ കൊടുത്തിട്ട് വാങ്ങിയതാണ്. ഫെക്സ് സർവീസിൻ്റെ വണ്ടിയിലാണ് ഈ പ്ലാന്റ് വന്നത്. ആയിരത്തി എഴുന്നൂറ് റുപ്യ ചെടിക്കായി, നാന്നൂറ് രൂപ വണ്ടിക്കുമായി. അപ്പോൾ എത്ര രൂപയായി? രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയായില്ലേ. ഇതൊക്കെ ഇൻഷാല്ല ഇപ്പം ഞാൻ പൊടിപ്പിക്കണം വിചാരിക്കുന്നുണ്ട്. പൂക്കൾ പോട്ടെ, എന്നാൽ അടുത്ത പ്രാവശ്യം നിങ്ങളെ കൈകളിലൊക്കെ ഈ പ്ലാന്റ്സ് എത്തിക്കോളും. പിന്നെ ഇടയിൽ ഞാൻ വീടിടുമ്പോൾ ഓരോ കമൻറ്റ് വരുന്നുണ്ട്, പറ്റിക്കപ്പെട്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ അറിഞ്ഞും കൊണ്ട് ആരും പറ്റിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ Kolkata പ്ലാന്റ്സ് ഇറക്കിയിട്ട് അതിൽ നമ്മൾ പറ്റിക്കപ്പെട്ടതാണ്, അല്ലാതെ ഞാൻ ആരും അറിഞ്ഞും കൊണ്ട് ആരും പറ്റിച്ചിട്ടില്ല. സാരമില്ല, അവരങ്ങനെ കമൻറ്റ്സ് ചെയ്തിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. കമൻ്റ് ഇട്ടാലും നല്ല തന്നെയാണ്. അതിനിപ്പോൾ നിങ്ങളങ്ങനെ ഇട്ടാലും നമുക്ക് കുഴപ്പമില്ല. കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്യും, താത്ത അതങ്ങനെ വിരിഞ്ഞു, താത്ത ഇങ്ങനെ വിരിഞ്ഞു. ചിലർ നല്ല കമൻസ് നല്ല മെസ്സേജ് വയ്ക്കാറ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ്, താത്ത പൂക്കൾ വിരിഞ്ഞ് എന്തോ ഒരു സന്തോഷമായി, എത്ര പ്രാവശ്യം ഞങ്ങൾ പ്ലാന്റ്സ് വാങ്ങിയേക്കണ്, താത്താൻ്റെ കയ്യിൽ നിന്നല്ല പുറത്തുനിന്ന് ഓരോ ഗാർഡനിന്ന് ഞങ്ങൾക്കതൊക്കെ പറ്റിക്കപ്പെട്ടെന്ന് പറഞ്ഞാണ്ട്. ഇന്ന് പിന്നെ പിന്നെ വയനാട്ടിൽ നിന്നൊരു സൽമ താത്താണ്ട് താത്ത വിളിച്ചു. അവരിപ്പോൾ ഏതാണ് ഫ്ലെയിം റെഡ് ഇപ്പോൾ ഞാൻ നൂറ് രൂപ കൊടുത്തില്ലേ, അവർ വാങ്ങിയ വില കേട്ടപ്പോൾ ഞാനൊക്കെ നെട്ടിപ്പോയി. അവരെ അനിയത്തി ആരോ കയ്യിൽ നല്ലൊരു സെല്ലറെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങി നാല് കളറ് നാലും പറ്റിക്കപ്പെട്ട് പറഞ്ഞിട്ട്. അതേപോലെ ഇപ്പം നമ്മളൊക്കെ അവസ്ഥ ആർക്കാരും പറയാൻ പറ്റൂല. Kolkata യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിയ മിക്ക ആൾക്കാരും പറ്റിക്കപ്പെടുക തന്നെയാണ്. ഇത് വാട്ടർ മെലോൺ കിസ്സാട്ടോ. ഇതിൻ്റെ തൈകൾ ഇപ്പോൾ പിടിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ നിങ്ങളെ കൈക്ക് എത്താനായിട്ടില്ല. കാരണം ലീഫൊന്നും നമുക്ക് എല്ലതും ഒരേപോലെ ആകുമ്പോൾ നമുക്ക് അറിയണില്ല. പൂക്കൾ വന്നാൽ തന്നെ നമുക്കിതൊക്കെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ തൈകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സെയിലായി. ഒരുപാട് ചെടി വീടിടുമ്പോൾ തന്നെ നമുക്ക് സെയിലാവും കേട്ടോ. പിന്നെ പിന്നെ ആൾക്കാർ മെസ്സേജ് ചെയ്യും, കുഴപ്പമില്ല വിളിച്ചോളി, ഒന്നും കുഴപ്പമില്ല. അറിയാൻ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, ചെടീനെ പറ്റി വല്ലതും അറിയണമെന്നുണ്ടെങ്കിൽ കേട്ടോ.
ഇത് അടർണയാണ് കേട്ടോ. അടർണൻ്റെ ഈ ഒരു വലിപ്പമുള്ള കണ്ണുണ്ടോ, വലിയ ചട്ടിയിലാണ്. ഈ വലിയൊരു അല്ല സോറി കവറിലാണ്. വലിയ തൈ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. നാനൂറ് രൂപ പൂക്കളോട് കൂടിയിട്ട് കേട്ടോ, നാനൂറ് രൂപ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നാനൂറ് രൂപയാണ്, വലിയ പ്ലാന്റാണ്. ഇതിനെപ്പോഴും ഞാൻ റേറ്റ് വെറുതെ നമുക്കറിയാൻ വേണ്ടി അന്വേഷിക്കുമ്പോൾ എപ്പോഴും അറുന്നൂറ് എഴുന്നൂറ് രൂപയാണ് ഓരോ സെല്ലറെ കയ്യിലും. പക്ഷേ ഞാൻ കൊടുക്കണത് വെറും നാനൂറ് രൂപക്കാട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഞാൻ ഇറക്കിയ പ്ലാന്റ്സാണ്. ഇതൊക്കെ തലപ്പ് വെട്ടിക്കൊടുത്തു. വെട്ടിക്കൊടുത്തതിന് ശേഷം നല്ല ഭംഗിയിൽ പൂക്കൾ വരാനേക്കണ കണ്ടില്ലേ. ഇതൊക്കെ വെട്ടിക്കൊടുത്തു. ഇതിൻ്റെ കട്ടിങ്സൊക്കെ ഇപ്പോൾ ഞാൻ നട്ടിട്ടുണ്ട്. പിടിച്ച് കിട്ടുകയാണെങ്കിൽ നിങ്ങളടുത്തേക്ക് എത്തും ഇൻഷാ അള്ളാ. പൂക്കളും കൂടെ വരണം കേട്ടോ. ഇത് എഴുന്നൂറ് രൂപക്ക് വാങ്ങിയതാണ്. പിന്നെ ഹവായ് വൈറ്റ് അതിൻ്റെ തന്നെ തൈകൾ പിടിപ്പിച്ചിട്ടുണ്ട്. അത് തന്നെ പൂക്കളായാൽ നിങ്ങളടുത്തേക്ക് എത്തുന്നതാണ് ഇൻഷാ അള്ളാ.